വേദിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മുഖ്യമന്ത്രി അല്പസമയത്തിനകം വേദിയിലേക്കെത്തും. പിന്നീട് ഔദ്യോഗിക ചടങ്ങുകൾക്ക് തുടക്കമാകും. ദേവസ്വം മന്ത്രി വി എൻ വാസവനെ അടക്കം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ മന്ത്രിമാർ, അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാർ, ക്ഷണിക്കപ്പെട്ട മൂവായിരത്തിലധികം പ്രതിനിധികൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ്. പമ്പാതീരത്ത് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ പുതിയ ആശയങ്ങൾ രൂപപ്പെട്ടു വരും ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട് എന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. സമഗ്രമായ ചർച്ചയുണ്ടാകും, വിശദമായ ചർച്ചയുണ്ടാകും. മൂന്ന് സെഷനുകളായാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. കനത്ത സുരക്ഷ, അതിനും മറ്റ് സംവിധാനങ്ങളൊക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരുക്കുന്നുണ്ട്. തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടി പരിപാടി വൻ വിജയമാക്കി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് ദേവസ്വം ബോർഡിന്റെയും പ്രതീക്ഷ. ഇപ്പോൾ ചടങ്ങുകൾക്ക് തുടക്കമാകാൻ പോവുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വേദിയിൽ തിരികൊളുത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്, അത് ബി ജെ പി സഹകരിക്കാതെ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനിടയിൽ ഈ ചടങ്ങിന്, പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഒരു ആശംസാ കത്തുകൂടി, ഈ പരിപാടി അതിന്റെ ലക്ഷ്യം കൈവരിക്കട്ടെ എന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആശംസാ കത്തുകൂടി സർക്കാരിനെത്തുകയാണ്. മന്ത്രി വി എൻ വാസവൻ അക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും ചടങ്ങുകൾക്ക് തുടക്കമാകുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.